തലയ്ക്കുമീതെ വീടിന് മുകളിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന ഉണങ്ങിയ കൂറ്റൻ കുന്നിമരം മുറിച്ചു നീക്കാൻ അനുമതിക്കായി കാത്തുനിൽക്കുകയാണ് തോൽപ്പെട്ടി വെള്ളറ കാട്ടുനായ്ക്ക കോളനിയിലെ രാഘവൻ മൂപ്പനും സഹോദരിയും.
3 വർഷം മുമ്പ് മുറിച്ചു മാറ്റാൻ വനംവകുപ്പിന് അപേക്ഷ നൽകിയ മരം ഇന്നും പുരയ്ക്ക് മുകളിലേക്ക് ഏത് സമയവും വീഴാൻ പാകത്തിൽ ഉണങ്ങി നിൽക്കുകയാണ്. തോൽപ്പെട്ടി വെള്ളറ കോളനിയിലെ രാഘവൻ മൂപ്പന്റെയും സഹോദരിയുടെയും വീടിന് മുകളിലാണ് 50 അടി ഉയരവും 10 അടി വണ്ണവുമുള്ള കുന്നിമരം ഉണങ്ങി ദ്രവിച്ചു നിൽക്കുന്നത്. ഉണങ്ങിയ മരത്തിന്റെ ശിഖരങ്ങൾ ഇടയ്ക്കിടെ പൊട്ടി വീഴുന്നതിനാൽ ഈ കുടുംബത്തിലുള്ളവർക്ക് പുറത്തിറങ്ങാൻ പോലും ഭയമാണ്. ഏത് നിമിഷവും വീഴാൻ പാകത്തിൽ ഉണങ്ങി നിൽക്കുന്ന മരം മുറിച്ചു മാറ്റാനുള്ള അനുമതി നൽകണമെന്നാണ് ഈ കുടുംബത്തിലുള്ളവർ ആവശ്യപ്പെടുന്നത്.
മരം കുറേ കൊല്ലങ്ങളായി അപേക്ഷ കൊടുത്തിട്ട് ഇതുവരായിട്ടും ഈ മരം മുറിച്ച് ഫോറസ്റ്റുകാർ മാറ്റിയിട്ടില്ല. അത് അല്ലെങ്കിൽ വീടിന് അപകടമാണ്. ഇത് ഒരു 3 വർഷമായി.
തിരുനെല്ലിയിൽ പല കുടുംബങ്ങളുടെയും സ്ഥിതി ഇതായിരിക്കെ പഞ്ചായത്ത് ഭരണസമിതി പരാതി ലഭിച്ച മുഴുവൻ കേസുകളും പഠിച്ച് അനുയോജ്യമായ നടപടി കൈക്കൊള്ളണമെന്ന ആവശ്യം ശക്തമാവുന്നു. Justin Chenchattayil, Wayanad vision, Kattikulam.